ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ചാവക്കാട്ട് നിന്ന് ചേറ്റുവയിലേക്ക് രണ്ട് മൂന്ന് മുത്താലിമിങ്ങൾ നടന്നു. ഏ ഒരു ആറ് കിലോമീറ്റർ എന്തോ ഉണ്ട്. അപ്പോൾ അത് മുപ്പത് പൈസയാണ് ബസ്സിന്, മുപ്പത് പൈസയാണ്. അപ്പോൾ അതില്ല, ആ മുപ്പത് ചില കുട്ടികളുണ്ടാവും ആ പൈസയൊക്കെ നമുക്കൊരു പൊറാട്ടയ്ക്കാന്നുള്ള ഉണ്ടാവുമല്ലോ. അന്ന് ഒരു പൊറാട്ടയൊക്കെ കുട്ടിക്ക് ആലാകരാ ബിബി. അങ്ങനെ നടന്നു. അത് ഉസ്താദ് ബസ്സിൽ വന്നിട്ട് ഉസ്താദ് കണ്ടു. അപ്പോൾ കുട്ടികൾ ഉസ്താദ് എല്ലാവരും വിളിച്ചു വരുത്തിയിട്ട്, നിങ്ങളിപ്പോൾ ഒരു മുപ്പത് പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ നിങ്ങൾ നടന്നു വന്ന് ഏ വലിയ വിഷമായില്ലേ, നിങ്ങൾക്കിപ്പോൾ അതല്ലുള്ളൂ, പട്ടിണി എടുക്കേണ്ട അവസ്ഥ ഒന്നുമില്ലല്ലോ എന്ന് പണ്ട് ഉസ്താദ് പറഞ്ഞു. ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് നിന്ന്, എൻ്റെ കരീം ഉസ്താദ് പറഞ്ഞ ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് എന്ന് പറഞ്ഞിട്ട് ഉസ്താദ് പറയാ, ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് ഉച്ചക്ക് അന്ന് കഞ്ഞിയുള്ളൂ അത്ര, ചോറില്ല. അപ്പം കഞ്ഞി കൂട്ടാനൊക്കെ ഉണ്ടാവും, അല്ല ചക്കക്കൂടും മറ്റുള്ളതൊക്കെ ഉണ്ടാവും, കഞ്ഞിയാണ്. അപ്പം ആ കഞ്ഞിയിലെങ്ങനെ നിങ്ങൾ മറ്റുള്ള കഴിക്കാണ്ട്, അപ്പം അതിൽ ഒരാളിങ്ങനെ താടിക്ക് കൈയെടുത്തിരിക്കേണ്ടി വരും. അപ്പോൾ ഒരു സുഹൃത്ത് വെച്ച് എന്താ വെച്ചപ്പോൾ എനിക്കിന്ന് കഞ്ഞിയിൽ അഞ്ച് വറ്റാ കിട്ടിയത്, ഓവറാതുകൊണ്ട് നിങ്ങൾ അന്നത്തെ അവസ്ഥയാണ്. അപ്പം അഞ്ച് വറ്റാ കിട്ടിയത് ആ വിഷമത്തിലാണ്. അപ്പോൾ ചോദിച്ച ആള് എനിക്ക് മൂന്ന് വറ്റാ കിട്ടിയത്, ഞാൻ ബാക്കി നിങ്ങൾ പറയും. എന്നിട്ട് ഉസ്താദ് പറഞ്ഞു, ആ മൂന്ന് വറ്റ് കിട്ടിയ ഞാനായിരുന്നു മക്കളെ. ഇനി എങ്ങനെ ഇപ്പൊ വിഷമമുണ്ടാവുക? ഇനിയിപ്പോ നിങ്ങൾ ആലോചിച്ച് നോക്കി, നിങ്ങൾ ഇനി എന്താ പ്രയാസം അതോ ഇന്ന്. എന്നാല് മുത്തഅല്ലിമായി വളർന്നിട്ട് നമ്മുടെ കുട്ടി ഒരു ഇൽമിന്റെ ഒരു ദീന്റെ ഖാദിമായി കിട്ടിയാൽ അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അവസരം നൽകട്ടെ, അപ്പോഴാണ് അതിൻ്റെ അനുഭൂതി. അൽഹംദുലില്ലാ. ഞാൻ ഒരു സംഭവം കൂടെ പറയാം. ബഹുമാനപ്പെട്ട പാങ്ങിൽ ഉസ്താദ്, ഞങ്ങൾ ക്ലാസ് സംഘടനാ ക്ലാസ്സിൽ പറയാറുണ്ട്, പാങ്ങിൽ ഉസ്താദ് പഠിച്ചവനെ ഇങ്ങനെ നടക്കുക, ഒരാളെ തുണക്കൊരു മുത്താലിമിനെങ്കിലും കിട്ടാൻ അങ്ങനെ നടക്കണ്ടതിൽ ഒരു കുട്ടീനെ കിട്ടിയത്രയോ മുത്താലിമിനെ. ആ മുത്താലിം ആരാന്നറിയോ? ബഹുമാനപ്പെട്ട എം എ ഉസ്താദ്, നൂറുൽ ഉലമ എം എ ഉസ്താദ് ഖദ്ദസല്ലാഹു സിറ ഉസ്താദിനെ കിട്ടിയത്. അപ്പോൾ പാങ്ങൽ ഉസ്താദ് ചോദിച്ചത്ര, മോന് തിരക്ക് വല്ലതും ഉണ്ടാ? ഏ ഒരു ബൈക്ക് പോകായിരുന്നു, കൂട്ടിനൊരാളെ മോൻ വരുമോ ചോദിച്ചത്ര. അപ്പോൾ ഈ മുത്താലിമേ പോയി കുറേ അങ്ങ് നടന്ന് നടന്നപ്പോൾ പാങ്ങൽ ഉസ്താദ് ചോദിക്കണത്ര, കുട്ടീൻ്റെ അടുത്ത് പൈസ ഉണ്ടാന്ന്. മുത്താലിമല്ലേ, അന്ന് പൈസ ഒന്നുമില്ല എം എസ് ഉസ്താദിൻ്റെ കയ്യിൽ. വിശപ്പുണ്ടോ ചോദിച്ചപ്പോൾ മുണ്ടണമില്ല. വിശന്ന ആളോട് വിശപ്പുണ്ടോ ചോദിച്ചാൽ അങ്ങനെ ഉണ്ടാവും. അപ്പോൾ പാങ്ങൽ ഉസ്താദ് ചോദിക്കുകയാണ്, എത്ര മോനെ, ഒരു അമുസ്ലിമിൻ്റെ കട കണ്ടു, ഒരു ചെട്ടിയാരെ ഒരു അമുസ്ലിമിൻ്റെ കട കണ്ടപ്പോൾ അവിടുന്ന് ചോദിക്കുകയാണ്, നമുക്ക് ഈ അമുസ്ലിമിൻ്റെ, നിങ്ങൾക്ക് വിഷയം മനസ്സിലായില്ലേ, ഒരു അമുസ്ലിമിൻ്റെ കട കണ്ടപ്പോൾ നമുക്ക് കടയിൽ പോയിട്ട് അപ്പം എന്താ പാങ്ങൽ ഉസ്താദിൻ്റെ കയ്യിൽ അഞ്ച് പൈസ ഉണ്ട്. അന്നൊരു പൊറാട്ടക്ക് മൂന്ന് പൈസയാണ് അത്ര. നിങ്ങൾക്ക് ഞാൻ നിർത്താം. അങ്ങനെ ഇനി ഉസ്താദ് പറഞ്ഞു വെച്ചിട്ട് കിട്ടൂലട്ടാ, നിങ്ങൾ അങ്ങനെ വിഷയാക്കണ്ട. ഞാൻ അങ്ങനെ ഒരു ബൈന ബൈന ഇൻഷാ അല്ലാ. അപ്പോൾ ഞാൻ പറയാ, ഉസ്താദ് പാങ്ങൽ ഉസ്താദിൻ്റെ കയ്യിൽ അഞ്ച് പൈസ ഉള്ളത്, ഒരു പൊറാട്ടക്ക് മൂന്ന് പൈസയാണ്. അപ്പൊ രണ്ട് പൊറാട്ടയ്ക്കാണെങ്കിൽ ആറ് പൈസ ഉണ്ടേ. പാങ്ങൽ ഉസ്താദ് ചോദിക്കാണ് മുത്താലി മോനെ, നമുക്ക് ആ കടയിൽ പോയിട്ട് ഓരോ പൊറാട്ട വാങ്ങാം, കറി വാങ്ങണ്ട, ചായയും വാങ്ങണ്ട, പിന്നെ വെള്ളം വാങ്ങിയാൽ മതി, വെള്ളം കുടിക്കുക. എന്നിട്ട് ഞാൻ മരിച്ചിട്ടില്ലെങ്കിൽ നാളെ ഞാൻ ഒരു പൈസ കൊണ്ടു കൊടുക്കും, ഞാൻ മരിച്ചാലും മോൻ കൊണ്ടു കൊടുക്കുമോ? പെരീരെൻ്റെ തലയുടെ ചുവട്ടിൽ പൈസ ഉണ്ട്, ഒരു പൈസ എടുത്ത് കൊണ്ടു കൊടുക്കുമോ? അപ്പം സമ്മതിച്ചു. അങ്ങനെ പോയി ആ കടയിൽ കയറിയിട്ട് ആ കടയിൽ പോയിട്ട് ചോദിക്കുകയാണത്രേ, ഞാൻ മോനെ ഞാനും ഉണ്ട് ഈ കുട്ടിയുണ്ട്, ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ട്, ഏ ഞങ്ങൾക്ക് ഓരോ പൊറാട്ട അഞ്ച് പൈസ ഉള്ളത്, ഞാൻ ഇന്ന് അഞ്ച് പൈസ തരും, ഒരു പൈസ ഈ കാരണവർ നാളെ കൊണ്ടുവന്ന് തരും, ഞാൻ മരിക്കുകയാണെങ്കിൽ ഈ മുത്താലിമ് കൊണ്ടുവന്ന് തരും. എന്നിട്ട് ചോദിക്കുകയാണ്, എത്ര മോനെ കൊണ്ടുവന്ന് കൊടുക്കൂലേ? സമ്മതിപ്പിച്ചു. എന്നിട്ട് രണ്ടാളവിടെ ഇരുന്നു. അപ്പം ആ മുസ്ലിമായ മനുഷ്യന് രണ്ടുപേർക്കും ഈ രണ്ട് പൊറാട്ടി ഒരു ചായ വാങ്ങി കൊടുത്തു. അഞ്ച് പൈസ കൊടുത്തപ്പോൾ അയാൾ പറയാണ്, പൈസ വേണ്ട, ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ മതി, അഞ്ച് പൈസ വേണ്ട. പാങ്ങുസ്താദ് പറഞ്ഞു, മോനെ, ഇൽമിൻ്റെ ദീനിൻ്റെ ഒരു ഖാദിമാകാൻ കഴിഞ്ഞാൽ നമ്മളറിയാത്ത ഭാഗത്തൂടെ നമ്മുടെ കുടുംബത്തല്ല കാക്കും, നമ്മളെ ഉമ്മ ഉപ്പ അവരല്ല രക്ഷപ്പെടുത്തും, നമ്മളെ അല്ല രക്ഷപ്പെടുത്തും, ഒരു സ്ഥലത്തും അല്ല കൊടുക്കൂല. എം എ ഉസ്താദ് പറയാ, അന്ന് മുതൽ എനിക്ക് വല്ലാത്തൊരു ഊർജം കിട്ടി ആ വാക്കുകൾ. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഒരു മുത്താലിം നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, അത് വലിയൊരു ഐശ്വര്യമാണ്, അത് വലിയൊരു തൗഫീഖാണ്. അതിന് നല്ലോണം ദ്വാരുന്നോളി. നമ്മളെ മക്കൾ നല്ല റാഹത്താവണം. നമ്മളെ മക്കൾ ഇൻഷാ അല്ലാ ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ വളരുന്നുണ്ട്. അള്ളാഹുർക്ക് നാഫിയ ഇൽമ കൊടുക്കട്ടെ, അള്ളാഹു ആ മക്കൾക്ക് നാഫിയ ഇൽമ ഏറ്റി കൊടുക്കട്ടെ, ഈ ദർസിന് അള്ളാഹ് ബർക്കത്ത് കൊടുക്കട്ടെ. നമ്മൾ നല്ല ഞാൻ ഇനി നിങ്ങളെ ഉസ്താദ് പറഞ്ഞപ്പോൾ ഞാൻ ഒരു പത്തിന്റെ ഇനിയിപ്പോൾ ഇപ്പം സമയം എത്ര? ഞങ്ങൾ ഒന്ന് ഒരു മണിക്ക് അഞ്ച് മിനിറ്റ് ഉണ്ട്, ഒന്നേ അഞ്ചിന് ഞാൻ നിർത്താം. അഥവാ ഒരു മിനിറ്റാണ് കൂടി നോക്കുക, നിങ്ങൾക്കൊരു വിഷമം ഉണ്ടാവും ചെയ്യരുത്. ഏഹ് അപ്പോൾ ഞാൻ ഒരു പത്ത് മിനിറ്റ് ഞാൻ ഒതുക്കിയിട്ട് ഒന്നിങ്ങനെ വായിച്ച് കേൾപ്പിക്കുക. കുറേ ഇത് കൊണ്ടുവന്നിട്ടുണ്ട് മുത്താലിമിൻ്റെ, പ്രത്യേകിച്ച് അശ്വൻ ഉസ്താദിൻ്റെ ദർശപ്പം ഒന്നിങ്ങനെ ഒന്ന് കുറച്ച് ഉഷാറിലിങ്ങനെ മുത്താലിമിയുടെ മാത്രം ഒന്ന് പറയാ എന്നൊക്കെ ഒരു നിയ്യത്തിൽ തന്നെ ആയിരുന്നു. പിന്നെ നിങ്ങളെ ഇവിടെ അവസ്ഥ കണ്ടപ്പോൾ ഞാൻ വേറെ റൂട്ടിക്കാണ് പോയതാണ്. അപ്പോൾ ഒന്ന് നിങ്ങൾ കേട്ടോളി. അൽഹംദുലില്ലാ, അള്ളാഹു തആല നമ്മുടെ മക്കൾക്ക് അനുഗ്രഹമാണോ കൊടുത്തിട്ട് നിങ്ങൾ കേട്ടോളി. അന്നൽ ഇൽമ മീറാസുൽ അംബിയ, മഹാന്മാർ എഴുതി വെച്ചത്. ഞാൻ ഇനി ഒന്നും വേറെ വഴിക്കൊന്നും പോകുന്നില്ല, ഇതിങ്ങനെ വായിക്കാം. ഇൽമ എന്നുള്ളത് അമ്പിയാക്കളുടെ അനന്തര സ്വത്താണത്.
വ അന്നൽ മാല, സമ്പത്ത് ധനം എന്നുള്ളത് മീറാസുൽ മുലൂക്കി വൽ അഗ്നിയ, ആ രാജാക്കന്മാരുടെയും മുതലാളിമാരുടെയും അനന്തര സ്വത്താണ്. എന്നിട്ട് റസൂലുള്ള പറഞ്ഞു, ഉലമാക്കൽ ഇന്നൽ ഉലമാ വറസത്തുൽ അംബിയ, അന്നൽ അംബിയ, അംബിയ എന്നുള്ളത് മഹാന്മാരായ അംബിയാക്കൾ ലം യുവരിസൂ ദീനാറൻ വലാ ദിർഹമൻ, ഒരു ദീനാറും അവരെ അനന്തരമായി എടുത്തു വെച്ചിട്ടില്ല, ഒരു ദിർഹമുമില്ല. നേരെ മറിച്ച് വ ഔറത്തുൽ ഇൽമ വ വറസു എന്നും ചില റിവായത്തിൽ കാണാം. ഫമൻ അഖദഹു അഖദ ബിഹല്ലിൻ വാഫിരിൻ, ആരെങ്കിലും ആ ഞാൻ നിങ്ങൾ പോയിന്ന് വിചാരിച്ചേ, ഏ നിങ്ങളെ ഇനി ഒരാളും കൂടി ഉണ്ട്, അവിടെ ഇരിക്കണ ഒരാളും കൂടി, ആൾ നല്ല ശ്രദ്ധിച്ചിരുന്ന ഒരാളുമാണ്, ആൾ മുഖിയ ഇല്ല വരുമെന്ന് പ്രതീക്ഷിക്കലേ ഇൻഷാ അല്ലാ. അപ്പോൾ ആരെങ്കിലും ആ ഇൽമ സമ്പാദിച്ചാൽ വലിയ ഹല്ലാണ് ആ കുട്ടിക്ക് ലഭിക്കുന്നത്. കാരണം ഇത് പറഞ്ഞിട്ട് മഹാന്മാർ പറഞ്ഞു, അൽഹംദുലില്ലാ, ബഹുമാനപ്പെട്ട സയ്യിദുന അബൂ ഹുറൈറ റസൂലുള്ളാഹിന്റെ അരികിൽ നിന്ന് പലതും ഒപ്പിയെടുക്കാൻ ഭാഗ്യം ലഭിച്ചൊരു മഹാനാണ്. ആ ഉസ്താദ്മാർക്കറിയാം അബൂ ഹുറൈറ തങ്ങൾ ആരാന്നുള്ളത്. ഐഷ ഒരു മുത്താലിം ഇന്ന് പെരുന്നാളായിട്ടേ ഞങ്ങളെ ഞങ്ങളെ കുറെ കുറ്റം പറഞ്ഞിട്ടാ. അൽഹംദുലില്ലാ, അള്ളാഹ് ആഫിയത്ത് നൽകട്ടെ, അള്ളാഹ് ബർക്കത്ത് നൽകട്ടെ. ഞങ്ങൾ പോയപ്പോൾ എനിക്കൊരു സങ്കടം, അൽഹംദുലില്ലാ. അപ്പോൾ ഞാൻ പറയുന്നതേ, ആയിഷ ഒരു മുത്താലിം പെരുന്നാളായിട്ട് ഒരു മുത്താലിമുണ്ട്. അപ്പോൾ ചോദിക്കാണ്, പെരുന്നാളായിട്ട് പെരിയൊന്നും പോയിട്ടില്ലേ? പെരുന്നാളിന് പെരി പോകാത്ത ചില മുത്താലിമ്യങ്ങളുണ്ടാവും, അത് ഒറ്റപ്പെട്ട മുത്താലിമ്യങ്ങളൊക്കെ ഉണ്ടാവും അങ്ങനെ. അപ്പം ഇങ്ങനെ ഉണ്ടൊരു കുട്ടി, ആ കുട്ടിയായിരുന്നു സയ്യിദുന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. അപ്പം ഞാൻ പറയുന്നത് അവിടുന്ന് പറയാ, മറ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ബിസൂഖിൻ, അങ്ങനെ അങ്ങാടിയിലേക്ക് മദീനയിലെ പട്ടണത്തിലേക്കൊന്നിങ്ങനെ പോയി. അപ്പോൾ അവിടെ കുറേ ആളുകൾ, ധാരാളം ആളുകൾ മുസ്തഗരീന ബിദ്ദുന്യ, അവിടെ കച്ചവടം ചെയ്യുന്നു, ഇവിടെ ലേലം വിളി, എങ്ങനെ ശുഗുല്. ഫഖാല യാ അഹ്ല സൂഖ്, അബൂ ഹുറൈറ തങ്ങളാണ് വിളിക്കുന്നത്, യാ അഹ്ല സൂഖ്, ഓ മദീനയിലെ പട്ടണത്തിലെ നാട്ടുകാരെ, മാലക്കും ജുലൂസുൻ ഹാഹുന, എന്താ നിങ്ങൾ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ കച്ചവടം മറ്റൊക്കെ ചെയ്യുന്നു? വ മീറാസുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനന്തര സ്വത്ത് യുഖ്സമു ഫിൽ മസ്ജിദ്, മദീന പള്ളിയിൽ ഓഹരി ചെയ്യുന്നുണ്ടല്ല, നിങ്ങൾ ഇവിടെ കച്ചവടം, എന്തൊരു ഭാഗ്യം, എന്താണ് അവിടെ എത്രയാ വിതരണം ചെയ്യുന്നത്, എന്താ നിങ്ങൾ ഇവിടെ ഇരിക്കുന്നു ചോദിച്ചു.
ഫഖാമു, മദീനൊക്കെ കച്ചവടക്കാരൊക്കെ എഴുന്നേറ്റു. വതറക്കു ബൈഅഹും, അവർ കച്ചവടമൊക്കെ നിർത്തി. വദഹബു ഇലൽ മസ്ജിദ്, മദീന പള്ളിയിലേക്ക് ഓടി. അങ്ങനെ ഫവജദു ഖൗമാ, മദീന പള്ളിയിൽ അവർ ചെന്നു നോക്കുമ്പോൾ കുറേ ആളുകൾ യുസല്ലൂന, അവർ നിസ്കരിക്കുന്നു. വ ഖൗമൻ, കുറേ ആളുകൾ യഖ്റഊന, അവർ ഖുർആൻ ഓതുന്നു. വ ഖൗമൻ, വേറെ കുറേ ആളുകൾ യതദാക്കറൂനൽ ഹലാല വൽ ഹറാം, അവരിങ്ങനെ ദീൻ പഠിക്കുന്നു. ഒരുപാട് ഇൽമ് ഇങ്ങനെ അവിടെ പഠിക്കുന്ന, അങ്ങോട്ട് ഓതുന്നു ഇങ്ങോട്ട് ഓടുന്നു, ഒരുപാട് മുത്തഅല്ലിമീങ്ങൾ മദീന പള്ളി, ഒരുപാട് മുത്തഅല്ലിമീങ്ങൾ ഇങ്ങനെ. ഫതറക്കൂഹും, അങ്ങനെ അവരവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നു. ഈ ഈ കച്ചവടക്കാരല്ലേ, അവർ വന്നിട്ട് വദഹബു ഇലാ അബീ ഹുറൈറ, അബൂ ഹുറൈറ തങ്ങടുത്ത് വന്നിട്ട് പറയേ, ഖുലൂന ലഹു ഐന മീറാസുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഐന മീർ, നിങ്ങളല്ലേ ഇവിടെ ഓഹരി ഉണ്ടെന്ന് റസൂലുള്ളാഹിന്റെ എവിടെ ഐന മീറാസുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫഖാല ലഹും, അബൂ ഹുറൈറ തങ്ങൾ അവരോട് പറഞ്ഞു, മാതാ റഅയ്തും ഫിൽ മസ്ജിദി, ഏ ബഹുമാനപ്പെട്ട പള്ളിയുടെ പുറത്താണ്. അപ്പം നിങ്ങൾ ആ മസ്ജിദുൻ നബിയിൽ ചെന്നപ്പോൾ നിങ്ങൾ എന്താ കണ്ടത് വെച്ചു, നിങ്ങളെന്താ കണ്ടത്? അപ്പോൾ അവർ പറഞ്ഞു, അവർ പറഞ്ഞത് ഫഖാല ലഹും മാ റഅയ്തും, അവിടുന്ന് മാ റഅയ്ന ഇല്ലാ കഥാ വകഥ, മാ റഅയ്ന ഇല്ലാ കഥ, ഞങ്ങളിങ്ങനെ കുറേ ആൾ നിസ്കരിക്കണ്, കുറേ ആൾ ഓതുന്നു, കുറേ മുത്തഅല്ലിമീങ്ങളതാ ചൊല്ലി പറഞ്ഞിരിക്കുന്നു, അതാ ഞങ്ങൾ കണ്ടത്. അപ്പോൾ അവിടെ പറഞ്ഞു, മാ റഅയ്തുമൂഹു ഹുവ മീറാസുൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ കണ്ടില്ലേ കുറേ കുട്ടികൾ പഠിക്കുന്നു, അതന്നെ മീറാസുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ മീറാസ് അതാണ്. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, ഫഇന്നൽ അംബിയാ അലൈഹിമുസ്സലാത്തു വസ്സലാം, അംബിയാക്കൾ ലം യുവരിസു ദീനാരൻ വലാ ദിർഹമൻ വ ഇന്നമാ വറസുൽ ഇൽമ. അതുകൊണ്ട് ഇന്ന് ആ ഏതെങ്കിലും ഒരാൾക്ക് ഇൽമു പഠിക്കാനോ നമ്മുടെ ഒരു കുട്ടിയെ കൊണ്ട് ഇൽമു പഠിപ്പിക്കാനോ അവസരം കിട്ടിയാൽ അൽഹംദുലില്ലാ, അതല്ലേ നിങ്ങൾക്കിപ്പോൾ തന്നിട്ടുള്ളത്. നിങ്ങളെ മക്കള് ഇപ്പോൾ ഇവിടെ ദർസ് പഠിക്കുമ്പോൾ, ഞാൻ അതിനാ പറയുന്നത്, നമ്മൾ അഹങ്കരിക്കണ്ട, ജാടയായി പറയുകയുമല്ല. എത്രയോ നമ്മുടെ നാട്ടിൽ നിങ്ങളെപ്പോലത്തെ ആളുകളുണ്ട്, എത്രയോ രക്ഷിതാക്കളുണ്ട്, അവർക്ക് നല്ല തറവാട്ടുകാരാണ്, നല്ല കഴിവുള്ളവരാണ്. പക്ഷേ ഒരു മോനെ ഒരു മുത്തല്ലിമാക്കാൻ കഴിയാതെ പോയി, ഒരു മോനെ ഒരു മുത്തല്ലിമാക്കി വളർത്താൻ കഴിയാതെ പോയി. സമ്പത്തില്ലാത്തത് കൊണ്ടല്ല, പ്രൗഢിയില്ലാത്തത് കൊണ്ടല്ല, നാട്ടിൽ പേര് കേൾക്കാത്തത് കൊണ്ടുമല്ല, ചെന്തോ ഭാഗ്യം കിട്ടിയില്ല, മോനൊക്കെ തലതിരിഞ്ഞു. അഥവാ പറഞ്ഞാ കേൾക്കണ്ടേ, പറഞ്ഞ താല്പര്യം ഉണ്ടായിട്ട് കാര്യമുണ്ടോ? പോകണ്ടേ, അവസരം കിട്ടിയില്ല. നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കാനുള്ള അവസരം നിങ്ങൾക്ക് തന്നു. അള്ളാഹു താല ബറക്കത്ത് ഏറ്റിത്തരട്ടെ, അള്ളാഹു താല ബറക്കത്ത് ഏറ്റിത്തരട്ടെ. ഇൽമ് എന്നുള്ളത് അൽഹംദുലില്ലാ.
യഹ്രിസു സാഹിബഹു. ഇൽമ് എന്നുള്ളത് ആ ഇൽമിൻ്റെ ഉടമയെ കാക്കും. നോക്കിങ്ങൾ, അന്ന സ്വാഹിബൽ മാലി, സ്വത്തുള്ളവൻ സമ്പത്തുള്ളവന് യഹരിസു മാലഹു. ആരെ കാക്കുന്നത്? മാലിനെ കാത്ത്. ഇത് മല്ല നഷ്ടപ്പെടുമെന്നുള്ള പേടി. അത് നല്ലൊരാശയാലേ, നിങ്ങൾ മുണ്ടണില്ലല്ല. ഏ ഇൽമ് എന്നുള്ളത് ഇൽമുള്ള കുട്ടിയെ കാക്കും. ധനം ധനമുള്ള ആളല്ല കാക്കുക, ആള് ആരെ കാക്കുന്നത്? ധനം. അതിന് വേണ്ടി ആയുസ് ചെലവഴിക്കുക. ഉറക്കമില്ല ഊണുമില്ല, ഉറക്കമില്ല ഊണുമില്ല. അതിനു വേണ്ടിയിട്ട് ആകെ പത്ത് നൊട്ടയുള്ളത്. എന്നാ പേടിയന്നെ, വല്ലാത്ത ബേജാറ്. മഹാന്മാർ എഴുതി വെക്കുക മാഷാ അല്ലാ. മാത്രമല്ല ഇൽമ് എന്നുള്ളത് അൽഹംദുലില്ലാ, അതില് എത്ര കണ്ട് ഇൽമിൻ്റെ കുട്ടികൾ, ഇൽമുള്ള അഖിലുകാർ, അഥവാ ഒരു ദീന് പഠിക്കുന്ന ഒരു മുത്താലിമ്, ഞാനങ്ങ് തുറന്നു പറയാ, ഒരു മുത്താലിമിന് അള്ള നല്ല വളച്ചു കൊടുക്കും, നല്ല ഭാവിയായിരിക്കും. ആ കുട്ടിയുടെ നടത്തം ഇങ്ങനെ കാണുമ്പോൾ, ആ കുട്ടി ഇങ്ങനെ തലപ്പാവ് ധരിച്ച് തൊപ്പി ധരിച്ച് ആ മുത്താലിം ഇങ്ങനെ നടക്കുമ്പോൾ അറിയാതെ നോക്കിയിട്ട് കണ്ണീരൊഴുകും. ഏ വീട്ടിൽ ഉമ്മാരുടെ മനസ്സങ്ങനെക്കാരൻ. നേരെ മറിച്ച് ഇൽമിൻ്റെ അരുകാരല്ലാത്തൊരു മോനാണെങ്കിലും അവനെ കൊണ്ട് ചിലപ്പം ഉമ്മ രാത്രി കിടക്കുമ്പോൾ എന്താ ചെയ്യുക, മോൻ എന്തൊക്കെ അവനെന്താ കാട്ടിക്കൂട്ടുന്നത്, തലവേദന അതിലൊതുക്കിയാണ് തലവേദന. നേരം വെളുത്തി എവിടെ നോക്കി എല്ലാ നിലക്കും ഒരു തലവേദനയും വിഷമവും. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ ഒരു തൗഫീഖ്, തഅല്ലുമിൻ്റെ മേഖലയിൽ ഒരു തൗഫീഖ് നമ്മുടെ കുട്ടിക്കല്ല നൽകിയാൽ അതിന് ശുക്ർ ചെയ്യണം, ദുആ ചെയ്യണം, നല്ലോണം ദ്വാരക്കും വേണം. പടച്ചവനെ എൻ്റെ മോനെ നല്ലൊരു ആലിമാക്കി തരണേ അല്ലാഹ് എന്ന് നിങ്ങൾ ദ്വാരക്കണം. എന്നാൽ പിന്നെ ഉസ്താദുമാർ അധ്വാനിക്കും ചെയ്താൽ നല്ല ഫലവത്താകും ചെയ്യും. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. പ്രയാസം ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും, പക്ഷേ അതിനെന്താ വേണ്ടത് വെച്ചാൽ പ്രയാസങ്ങൾ നല്ലോണം വരും. ഗൗസുൽ ആലം തങ്ങൾ അവിടുന്ന് ദർസെടുത്തുന്ന കാലത്ത് മോനെ കാണാൻ വേണ്ടി വാപ്പ വന്നത്രേ. ഒരു കഥ പറയാറുണ്ട്. മോനെ കാണാൻ വേണ്ടി ദർസ് കൊണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഉപ്പ കാണാൻ വന്നു പറഞ്ഞു. കാണാൻ വന്നപ്പോൾ കുട്ടി കഴിക്കുന്നത് ഇങ്ങനെ എന്താ ഒന്നുമില്ല. ഉസ്താദാണെങ്കിൽ നല്ല ഏ അങ്ങനെ ഉണ്ടല്ലോ കോഴിയുടെ കുറകുന്നൊക്കെ സമയം നമുക്കും തോന്നും, അങ്ങനെയൊക്കെ തോന്നിയിട്ട് കാര്യമൊന്നുമില്ല. ഏ അപ്പം ഇങ്ങനെ ചിലപ്പോഴേ അപ്പം അവിടുന്ന് അല്ലോ അതൊക്കെ കഴിച്ചിട്ട് കോഴിയുടെ എല്ലും കോലൊക്കെ ഉറിച്ചിട്ട് കോഴിയുടെ മുള്ളോട് എന്താണ് കൂവെന്ന് വെച്ചാൽ ആണ് കൂ ഇതേ നിങ്ങളെ മോനെ ഇങ്ങനെ ആവാന് കഷ്ടപ്പെടട്ടെട്ടാറത്ര, കുറച്ച് കഷ്ടപ്പെടണം. അപ്പൊ നമ്മൾ ഇൻഷാ അല്ലാ, അത് ഒരു ഉദാഹരണം മാതാപിതാക്കളുടെ കൽബിൽ ഉണ്ടാകാൻ വേണ്ടി പറയാ. വിഷമമുണ്ടെങ്കിലേ നമ്മളെ മക്കൾ വളരും, നല്ല സുഖമാണെങ്കിൽ എവിടെ എത്തൂല. അപ്പൊ അവൻ ശ്രദ്ധിച്ചാൽ വല്ലാതെ പൈസ കൊടുക്കും ചെയ്യരുത്. വല്ലാതെ പൈസ നീ കുട്ടികൾക്ക് എന്നോട് വെറുപ്പാകും, മുത്താലിമികൾക്ക് ഇയാളെന്ത് മനുഷ്യനാണ്, പൈസ കൊടുക്കരുത് കേട്ടാ. നിങ്ങൾ കാശ് കൊടുക്കുകയാണെങ്കിൽ അത് ഉസ്താദ് അറിയണം. ഉസ്താദിനെ വിളിച്ചു തരണം, ഞാൻ ഒരു അഞ്ഞൂറ് രൂപ കൊടുത്തിട്ടുണ്ടാണ്. ഉസ്താദിൻ്റെ കണ്ണ് പൊടിച്ചിട്ട് ഞാൻ അങ്ങനെ ഉണ്ടല്ലോ അറിയാതെ ഉമ്മയും പാപ്പിയും വല്ലാതെ ഇങ്ങനെ ഉസ്താദിനെ പറ്റിച്ച് കൊടുക്കുന്ന നമ്മുടെ കേടി നമ്മളെ കുട്ടിക്ക് തന്നെ കാരണം നമ്മളെ കുട്ടീനെ കേടി വരും. നമ്മൾ സൂക്ഷിക്കും ചെയ്യാം. പൈസ കൊടുക്കുകയാണെങ്കിൽ അത് നമ്മൾ ഉസ്താദ് അറിയണം, അത് ആ നിലക്കന്നെ ആയിരിക്കും വേണം. പിന്നെ ആ കൂട്ടത്തിൽ എന്ത് ചെയ്യുക, അൽഹംദുലില്ലാ ഞാനിത് നിർത്തുമ്പോൾ ഞാൻ നിർത്തുകയാണ്, ആ പറഞ്ഞ സമയമായി, ഇനി ഞാൻ നീട്ടുന്നില്ല. ഞാൻ നിങ്ങളോട് പറയുന്നത്, കുട്ടികൾ അവർ തമ്മിൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ശരി, അവർ നിങ്ങൾ ചിലപ്പോൾ കേൾക്കും വീട്ടിൽ ഓനിങ്ങനെ ദർശന കുട്ടിയുണ്ട്, ഓൻ വല്ലാതെ തല്ലും, ഏ ഓൻ വല്ലാതെ സോപ്പ് കക്കും, അല്ലെങ്കിൽ സൂപ്പറേറ്റ് കക്കും, ഇതൊക്കെ ഇപ്പം ആകെയുള്ള പ്രശ്നം എന്തായിരിക്കും. അത് കേട്ടിട്ടൊക്കെ നമ്മൾക്ക് ഉസ്താദെ അവിടെ വളരെ മോശമാണെന്ന് നിങ്ങൾ ദയവ് ചെയ്തിട്ട്, ഞങ്ങൾ കുറേ കാലമായി ദർശനത്തുന്നത് ഞങ്ങൾക്കിതറിയാം, നിങ്ങൾ ആ പുളിയൊക്കെ നിർത്തണം. ഉണ്ടാവും എന്നല്ലേട്ടാ പറയണത്. ഞാൻ ഇപ്പോൾ ഗൂഡല്ലൂരാ ദർശനത്തുന്നു, അവിടെ പിന്നെ അങ്ങനത്തെ ഒരു നാടാ, ചില അങ്ങനെ അങ്ങനെ ഉണ്ടാകുമല്ലോ. അപ്പോൾ വിളിയൊക്കെ സാധാരണ വരും, ഒക്കെ ചിരിച്ചു കൊടുത്താൽ മതി. ഏ അവന് ചിരിച്ചു കൊടുക്കന്നെ, വേറെ നമ്മളും ഒരു വിഷമമായി കാണണ്ട. അപ്പം എന്തായിരുന്നാലും ഞാൻ പറയാ, നമ്മൾ മനസ്സിലാക്കുന്നത് മോനാണ് എൻ്റെ കുട്ടി, എൻ്റെ കുട്ടി മറ്റുള്ളവരെ മോശമാക്കുക എന്നുള്ള അത് രണ്ട് വാക്ക് രണ്ട് മിനിറ്റ് കൂടെ ചോദിക്കുക കേട്ടാ, ഒരു രണ്ട് മിനിറ്റും കൂടെ, ഒരു മിനിറ്റ് അല്ല രണ്ട് മിനിറ്റ് കേട്ടാ. അപ്പോൾ നമ്മുടെ മക്കള് എപ്പോഴും നമ്മളത് ഉഷാറും മറ്റുള്ളത് മോശമാണെന്ന് ഉണ്ടായിരുന്നു. മറ്റുള്ളവരെ കുട്ടികളൊക്കെ ഉഷാറാണ്, ഏ അല്ലേ, നമ്മളത് ഇൻഷാല്ല ഉഷാറാവണം. നമ്മളങ്ങനെ ചിന്തിച്ചാലേ എല്ലാം റാഹത്താവും, എല്ലാം റാഹത്താവും. ഒരാളെയും അല്ലോ എൻ്റെ മക്കളോട് ഞാൻ പറയാം, എൻ്റെ ശബ്ദം കേൾക്കുന്ന കുട്ടികളോട് ഞാൻ പറയാം, അൽഹംദുലില്ലാ ഒരൊറ്റ ശരീക്കിനെ നമ്മൾ മോശമായി കാണരുത്. നമ്മൾ പഠിക്കുന്ന കാലത്തൊരൊറ്റ ശരീക്ക് മോശമാണെന്ന് തോന്നരുത്. ഞാനാണ് മോശം, എൻ്റെ ഈ കൂട്ടുകാരൊക്കെ ഉഷാറാണ്. ദർസിൽ അറുപത്തഞ്ച് കുട്ടികൾ ഉണ്ടെങ്കിൽ ഞാനാണ് മോശം, അറുപത്തിനാല് മക്കളും ഉഷാറാണ്. ഒക്കെ എൻ്റെ ജ്യേഷ്ഠാനുജന്മാരാന്ന് പറയാം. ഗൗസുൽ ആലം ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, ഞാൻ നിങ്ങളോടല്ല മക്കളോടാണ് പറയുന്നത്. ഗൗസുൽ ആലം തങ്ങൾ പഠിക്കുന്ന കാലത്ത് പഠിക്കുന്ന കാലത്ത് വെള്ളിയാഴ്ച രാവിലെ നല്ല തണുപ്പാണ്, നല്ല തണുപ്പ്. തണുപ്പ് നിങ്ങൾക്ക് തിരിയോ? നിങ്ങൾക്ക് തിരിയില്ല. നിങ്ങൾ ഊട്ടിയിലൊക്കെ ഒന്ന് വരി, ഇപ്പോഴൊന്ന് വരി, കാണിച്ചു തരാം നിങ്ങൾക്ക് തണുപ്പ് എന്താണ്. ഗൂഡല്ലൂരും കുറച്ചൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല തണുപ്പ് സമയം. അപ്പോൾ ബഹുമാനപ്പെട്ട് പഠിക്കുന്ന മുത്താലിമാണ്. അപ്പം ഇന്ന് കുളിക്കാനാവില്ല.
സുന്നത്ത് കുളി ഏ കുളിക്കാനാവൂല. അങ്ങനെ ഒരു പുഴയുടെ തീരത്തിങ്ങനെ നടക്കുമ്പോൾ ഒരു ശരീക്കേ ഒപ്പം പഠിക്കുന്ന ഒരു കൂട്ടുകാർ, ഇത് അന്നുള്ള തന്നെയാണ്, ഇവിടെ തോണ്ടി തോണ്ടി ഒന്നും പറയാൻ നിൽക്കണ്ട. എന്താ നിങ്ങൾ ഈ കുട്ടി ഒപ്പമുള്ള കൂട്ടുകാരൻ ഒറ്റ തള്ള്, ഒപ്പം ഇങ്ങനെ പോവാണ് പുഴക്കാരിക്ക് ഒറ്റ തള്ള്. ഗൗസുലാം തങ്ങളാണ് വീണു, ആ പുഴയ്ക്ക് വീണു. വീണപ്പോ അൽഹംദുലില്ലാ ഗൗസുലാം തങ്ങൾ എന്തോ ഒരു സന്തോഷം അറിയാം, പഠിച്ചവനെ എൻ്റെ ഒരു ശരീക്കനെ കൊണ്ട് ഇന്നത്തെ സുന്നത്ത് കുളി എനിക്ക് കിട്ടിയാലോ. ആ നീയത്തച്ച് കുളിച്ചു. കുളിച്ചിട്ട് രണ്ടാളും അണച്ചുട്ടി ഇങ്ങനെ പോരുകേട്ടാ. അപ്പൊ ഉസ്താദ് ഉസ്താദ് അറിഞ്ഞു. ഉസ്താദ് വിളിച്ചിട്ട് വെച്ചു, പിന്നെ ഗൗസുലാദമിനോടെ, മോനെ ശരീക്ക് തള്ളിയിട്ടപ്പോൾ വല്ല വെറുപ്പ് തോന്നി, വെറുക്കരുതിട്ട കൂട്ടുകാരെ, വെറുപ്പ് തോന്നി വെച്ചു. അപ്പോൾ ഗൗസുലാദം നിങ്ങൾ പറയും, ഇല്ല ഉസ്താദേ, ഞാൻ എന്നെ തള്ളിയിട്ടപ്പോൾ എൻ്റെ ശരീക്കിനോട് എനിക്ക് ഭയങ്കര ഹുബ്ബ് കൂടുക ചെയ്തത്, ഇന്ന് കുളിക്കാനാവില്ല കുളിക്കാനാവില്ല എന്ന് വിചാരിച്ചിരുന്നു, ശരീക്കനെ കൊണ്ട് ഇന്നൊരു സുന്നത്ത് കുളി എനിക്ക് കിട്ടിയില്ലേ. ഞാൻ പറഞ്ഞ മനസ്സിലാണ്ട് നിങ്ങൾക്ക്? അതോ അത് വല്ലാത്തൊരു ശൈലി തന്നെയാണ്. അപ്പം നമ്മളെ മക്കളെ അങ്ങനെ കാണുക, നമ്മളെ മക്കളെ അങ്ങനെ ആവും വേണം. ഏഹ് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ഞങ്ങൾ മുത്താലിമീങ്ങളെ ക്ലാസ്സിൽ മാത്രമാണ് ഞങ്ങൾ പറയാറുണ്ട്. ഇപ്പം നിങ്ങൾ കൂടെ ഉള്ളതുകൊണ്ടാണ് ഞാൻ അവർക്ക് കുറച്ച് നസീഹത്തൊക്കെ മാറ്റി വെച്ചത്. ഏഹ് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ കൂടെയുള്ള കൂട്ടുകാരൻ അബൂദർ ഗിഫാരി തങ്ങൾ എവിടെ വെച്ച് കണ്ട തമാശക്ക് കറുപ്പാന്ന് വിളിക്കും. ശരീക്കന്മാരാകുമ്പോൾ അത് വേണം. ഇതിങ്ങനെ റബ്ബർ പന്ത് വായിട്ട പോലെ അതൊന്നും പറ്റൂല. നമ്മളെ മോനെ അതെ, നമ്മളിങ്ങനെ കാണാൻ വന്ന ഏ എല്ലാ കുട്ടികൾക്കും നമ്മളെ മോനെ കണ്ടവരെ ഇടങ്ങാറാ. അപ്പം എന്താ തമാശയും പറ്റൂല, ഒന്നും പറ്റൂല, അങ്ങനെ ഒന്നല്ലാണ്ട്. എന്നിട്ട് വരുമ്പോഴേക്കുള്ള കുറ്റം കുറവ് മുഴുവൻ പറയും ചെയ്യുക. അത് നമ്മളറിയാതെ ബ്രേക്ക് ഇടണം. അറിയാതെ, ഞാൻ പറഞ്ഞ ആശയങ്ങൾക്ക് മനസ്സിലല്ലേ, അറിയാതെ ബ്രേക്ക് ഇടണത്. അപ്പം ബിലാ തമാശക്കെ ഉണ്ടാവുന്നു ചിലപ്പോഴൊക്കെ, നല്ല തമാശയും പറയണം ഇല്ല ആചാര്യ, തമാശക്കെ വേണം, ഞമ്മക്കും വേണം അതൊക്കെ. ഇതിങ്ങനെ കനത്തിൽ കിടക്കുക അതൊന്നും പറ്റില്ല. കുറച്ചൊക്കെ ആചാര്യ നമ്മൾ തമാശക്കെ, അതൊക്കെ ഒരു രസമാണ് തമാശക്കെ എന്ന് പറഞ്ഞിട്ട് ചെറിയ കളിയൊക്കെ. ചില ആളുകൾക്ക് തമാശ അരികത്ത് പോവില്ല, ചിരിച്ചറിയും എന്താ ചിരിക്കണേ, ചിരിച്ചില്ലെങ്കിൽ എന്താ പ്രശ്നം തന്നെയാണ്. ഇടക്കൊക്കെ ഒരു തമാശ പറയുന്നു, അതൊക്കെയല്ലേ ജീവിതമല്ലേ, ഒരുക്കണം തമാശക്കൊന്ന് പറഞ്ഞോളി. അങ്ങനെ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ തമാശ അങ്ങനെ ഉണ്ടല്ല, യാ അസ്വദ് കറുപ്പാന്ന് വിളിക്കും. എത്ര വിളിച്ചാലും തബസ് തബസ്സുമിൻ്റെ മുഖം, ഒരു വെറുപ്പില്ല, കൂട്ടുകാരോടൊന്നൊരു വിഷമമില്ല. മക്കളെ, അതാണ് നമ്മുടെ ജീവിതം. മുത്താലിമികളൊക്കെ മനസ്സ് അങ്ങനെ വേണട്ടാ. അത് മുത്താലിമികൾ തനിച്ചാകുമ്പോൾ നമുക്ക് വേറെ പറയാം. ഞാൻ പറയാം, ഒരു വിഷമമില്ല. യാ അസ്വദ് കറുപ്പാന്ന് വിളിച്ചാൽ, ഒരു പ്രാവശ്യം അസ്വദ് എന്ന് വിളിച്ചു, ഓ അല്ലാ കാണിച്ചാരട്ടാണ്. അങ്ങനെ ഉണ്ടല്ലേ, എപ്പോഴും തണുപ്പനായ പറ്റൂല, എപ്പോഴും തണുപ്പനായ പറ്റില്ല, എപ്പോഴും ചൂടാനായ പറ്റുമോ? എപ്പോഴും തണുപ്പനായ പറയണ്ട, ആകെ പ്രശ്നം.
അത് വല്ലാത്തൊരു പ്രശ്നമാണ്. എപ്പോഴും ചൂടനായാലോ, ഞാൻ ഒരു മദ്രസ പഠിപ്പിക്കുന്ന ഉസ്താദാണെങ്കിൽ എന്ന് മദ്രസയിൽ വന്നാൽ ചൂടാ, അങ്ങനെ പറ്റും. എപ്പോഴും തണുപ്പാണെങ്കിലും അതും പറ്റൂല. നല്ല പോക്കിരിച്ചക്കന് പോക്കിരിച്ചക്കൻ ഇങ്ങനെ കളിക്കുമ്പോൾ ഏ മോനെ മക്കളെ നിങ്ങൾ ആരും കളിക്കരുത്, നല്ല സാഹിത്യത്തിന്. രണ്ടാമത്തെ ദിവസം മക്കളെ കളിക്കരുത് പോക്കിരിയാ, ഉസ്താനെ തലി കയറുന്നിട്ടേക്കാരാ കളി വരിക. എടക്കൻ ആരടാ അത്? അല്ലോ ഇനി നാലീസ കുട്ടി കൊണ്ടുപോല, നമ്മളെ നമ്മളെ മുത്ത് ചില്ലറ മുത്തല്ല. എന്ന് നേരെ പൊളുത്ത മദ്രസ ആരടാ ഏതായി കാക്കാന്നറിയാം. അത് പറഞ്ഞു നോക്കും കുട്ടികളെ. നമ്മൾ പണ്ട് കളി പെരിയിലതെ, നമ്മൾ പെരി ചെന്ന് നമ്മളെ കുട്ടികൾ പെരിയുന്നു, നമ്മളെ മുത്താലിമികൾ മാസത്തിലോ ആഴ്ചയിലൊക്കെ ലീവിൽ വീട്ടിലിങ്ങനെ വരുമ്പോഴേ ഇങ്ങനെ ചാടിയിട്ട് ഇങ്ങനെ ചില കുട്ടികളുണ്ട് പെരിയിൽ വന്നാൽ മെല്ലെ അത്തേപ്പള്ളി അല്ല ഹൗസും അല്ല എന്താ അടുക്കളയിൽ വരും. അപ്പം ഉമ്മ എന്താണ് അവിടെ വാപ്പുണ്ട് വാപ്പുണ്ട് എന്നേ. ഞാറ്റും നൂറ്റൊരു മുത്താലിമി രണ്ടാഴ്ച കൊണ്ട് വന്നതാ. വാപ്പാനെ കണ്ടപ്പോൾ നേരെ അപ്പുറത്ത് കൂടെ എന്നിട്ട് ഉമ്മ എന്താണ് അവിടെ വാപ്പുണ്ട്. അപ്പം ഞമ്മക്ക് ഞമ്മക്കിങ്ങനെ എൻ്റെ മോൻ നല്ല എന്ത് നല്ല അതപ്പ് അതൊക്കെ അത് കൊതപാടൊക്കെ പേടിച്ചിട്ട് പോയിക്കണ കുട്ടി. നമ്മളെ നമ്മളെ പെരീ നമ്മളെ കുട്ടികളിങ്ങനെ വരുമ്പോൾ അല്ലാ വാപ്പാനെ കണ്ടാൽ തന്നെ മോനിങ്ങനെ വല്ലാത്തൊരു കുളിർമ. അള്ളാഹ് തൗഫീഖ് നൽകട്ടെ. ഒന്ന് ആമീൻ പറഞ്ഞാണ്, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നല്ല പുഞ്ചിരി മോനെ, നല്ലൊരു സന്തോഷം, ഒരു ഇറങ്ങിച്ചെല്ലണം. നമ്മളെ കുട്ടികളെ അരികിലേക്ക് ചിരിച്ച് കളിച്ചിറങ്ങണം. അത് എന്തായിരിക്കും ഒരു അനുഭൂതി അറിയും. മറ്റതെന്താ അറിയങ്ങള് ഉമ്മ വലിയ സന്തോഷക്കാരം. നമ്മളെ കണ്ട നെരി മോളിങ്ങനെ കണ്ട് നടക്കും ചെയ്യും. എന്താ നമ്മളത് സ്ട്രോങ്, എന്ത് സ്ട്രോങ്? കുട്ടികളുടെ ഒന്നും സ്ട്രോങ് പാടില്ല കേട്ടാ. ഇതിനുണ്ട് ചില മുഖമൊക്കെ നോക്കി എനിക്കിങ്ങനെ തോന്നുന്ന കുറച്ച് സ്ട്രോങ് ഉള്ളവരുണ്ടോ? സ്ട്രോങ് ഒക്കെ നിർത്തിക്കാളി. കുട്ടികളോടൊക്കെ ചിരിച്ച് കളിച്ച് നടക്കുന്നു. അതല്ല അനുഗ്രഹം. ഇതിലും വലിയ ബർക്കത്തെന്താ? നമ്മളെ മക്കളോടൊന്ന് ചിരിച്ച് കളിച്ച് ഒപ്പം മുത്താലിമ നമ്മളെ മോ മുത്താലിമായ കുട്ടി പെരി വന്നിട്ട് ഒപ്പിരുന്ന് ചോറൊക്കെ കഴിച്ച് എന്തൊരു സന്തോഷമായിരിക്കും എന്നറിയാ. അത് വേണം, ഇല്ലെങ്കിലും ഉണ്ടാക്കണം നിങ്ങൾ. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ.